തിരുവിതാംകൂറിന്റെ ആയുധപ്പുരയും സൈനിക പരിശീലന കേന്ദ്രമായിരുന്ന ഉദയഗിരി കോട്ടയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ കോട്ടയിൽ ഡച്ച് മുദ്രകളാൽ ആലേഖനം ചെയ്ത ഒരു ശവക്കല്ലറയുണ്ട്. അത് തിരുവിതാംകൂറിന്റെ സൈനിക ഉപദേഷ്ടാവായിരുന്ന ക്യാപ്റ്റൻ ഡെലിനോയുടേതാണ്.
ഹായ്, ഇതിപ്പോ നമ്മള് പോകുന്ന എവിടെയെന്ന് അറിയാമോ? തമിഴ്നാട്ടില് പത്മനാഭപുരം കൊട്ടാരത്തിനടുത്ത് ഒരു കോട്ടയുണ്ട്, ഉദയഗിരി കോട്ട. അപ്പൊ അന്ന് അങ്ങോട്ടാണ് പോണത്. നമ്മൾ രണ്ടുപേരും കൂടെ രാവിലെ തിരിച്ച്, നമ്മൾ അവിടെ നിന്ന് തിരിച്ച് വെടിവെച്ചാൻ കോയിലാണ് തിരിച്ച്. ഇപ്പം ബാലരാമപുരം ആവാറായി. വീട്ടിൽ നിന്ന് ഒരു ആറരയ്ക്കൊക്കെ നമ്മൾ ഇറങ്ങിയതാണ്. നമ്മളിപ്പോഴ് ബാല വെടിവെച്ചാൻകോവിൽ ബാലരാമപുരം എല്ലാം കഴിഞ്ഞത് ഇപ്പൊ നെയ്യാറ്റിൻകര എത്താറായി. നെയ്യാറ്റിൻകര കൃഷ്ണൻ കോവിൽ, ശ്രീകൃഷ്ണൻ കോവിലിന്റെ അവിടെ എത്താറായി. റോഡിൽ വലിയ ബ്ലോക്കൊന്നുമില്ല, രാവിലെയൊക്കെ ആയതുകൊണ്ട്. നേരത്തെ കുറച്ച് ബാലരാമപുരത്ത് മാത്രം കുറച്ച് ബ്ലോക്ക് ഉണ്ടായിരുന്നു. അതാണ് ഇത് ഇവിടെ നെയ്യാറ്റിൻകര ശ്രീകൃഷ്ണൻ ടെമ്പിളാണ് കണ്ടോ. അപ്പൊ ഇപ്പൊ നമ്മള് നെയ്യാറ്റിൻകര കഴിഞ്ഞത് അടുത്ത Amaravila check post, check post ആവാറായിട്ടാ. ഇവിടെ മുമ്പൊരു ഇതൊക്കെ ഉണ്ടായിരുന്നു, മറ്റേ ടോൾ പിരിവൊക്കെ ഉണ്ട്. ഇപ്പൊ അതൊന്നും ഇവിടെ ഇല്ല. ഇതാ ഇവിടെ ആയിരുന്നു അതിന്റെ, ഇല്ല ഇവിടെ അല്ലേ, ഇവിടെ ഇവിടെ ആയിരുന്നു.
അവിടെ തന്നെ അവിടെ തന്നെ.
അതാണ്ട് അതാ ഈ ഭാഗത്ത്.
ഇപ്പൊ ഇവിടെ ഇവിടെയാണ് നമ്മുടെ ചെക്ക് പോസ്റ്റ് ഇരിക്കുന്നത്.
ആ ആ
അവിടെ ഉദയംകുളങ്ങര എത്താറായി അല്ലേ?
ആ ആ ഉദയംകുളങ്ങരായി. ഉദയംകുളങ്ങര അടുത്ത് കൊറ്റാമം അല്ലേ?
ആ, ഉദയംകുളങ്ങര എത്താറാവുന്നേ ഉള്ളൂ.
കൊറ്റാമം ഉള്ളു. ആ പിന്നെ കൊറ്റാമം, പരശുവെക്കല്, പാറശാല.
പാറശാല
ഇതിപ്പോ നമ്മൾ ഉദയംകുളങ്ങര കഴിഞ്ഞ് ഉദയംകുളങ്ങര കഴിഞ്ഞത് ഈ സൈഡ് ഈ പോകുന്ന റോഡിലാണ് മറ്റേ ധനുവച്ചപുരം കോളേജൊക്കെ ഉള്ളത് അല്ലേ?
ഇതിനൊരു I T
ആ Dhanuvachapuram I T, Dhanuvachapuram college.
ഈ റോഡ് അപ്പുറത്തെ റോഡ് കണക്ട് ചെയ്യുന്ന സ്ഥലത്ത്.
ആ ആ കണക്ട് സ്ഥലമാണ്. അവിടെ തന്നെ റെയിൽവേ സ്റ്റേഷനുണ്ട്, ധനുവച്ചപുരം റെയിൽവേ സ്റ്റേഷനും അവിടെ ഉണ്ട്.
അടുത്ത കൊറ്റാമം അല്ലേ?
ആ അത് കൊറ്റാമം.
ഇപ്പൊ നമ്മൾ ഇടിച്ചക്ക പ്ലാമൂട് എത്തിയല്ലേ?
ആ അടിച്ചിക്കപ്പാമ്പളായി. പാറശാലയ്ക്ക് തൊട്ട് മുമ്പേ ഉള്ള സ്റ്റോപ്പാണ്.
ഇടിച്ചക്ക പ്ലാമൂട്.
ആ അടിച്ചിക്കപ്പാമ്പ്
ഇവിടെ നിന്ന് റൈറ്റിലേക്ക് കയറിയാലേ നമുക്ക് പ്ലാമൂട്ട് കടയ്ക്ക് പോകാനും വഴിയുണ്ട്.
ഇതല്ലേ?
ആ, ഈ വഴിയാണ്
ഓ ഇനിയിപ്പോ നമ്മള് പാറശാല എത്താറായിട്ടാ.
പാറശാല എത്തി.
പാറശാല എത്തിയോ? പാറശാലയ്ക്ക് തൊട്ട് മുമ്പേ ഉള്ള ഒരു തൊട്ട് മുമ്പേ ഉള്ള ഒരു സ്റ്റോപ്പ് ഇതുണ്ടല്ലോ, പാറശാല.
ആ, ഇത് പാറശാല തന്നെ, കറക്റ്റ് പ്രോപ്പർ പാറശാലയായി.
ആ ആ
ആ, നല്ല രസമുണ്ടല്ലേ സൂര്യന്റെ ഒരു വ്യൂ.
ആ കിട്ടുന്നുണ്ടല്ലേ?
ആ, ഉദിച്ചുയർന്നു വരണ സൂര്യൻ.
ആ ആ ഇത് കണ്ട നമ്മള് അമരവിള വെച്ച് കണ്ട ഒരു ചെറിയൊരു വ്യൂ, പക്ഷെ അത് നമുക്ക് കറക്റ്റ് കിട്ടിയില്ല. ഇപ്പോഴും കണ്ട ആ സൂര്യന്റെ ആ ഒരു നോക്കി നല്ല രസമുള്ളൊരു വ്യൂ ആണ്.
ഇപ്പൊ നമ്മൾ KALIYIKKAVILA എത്തി ചേട്ടാ.
കളികൾ ആയോ?
ആ, KALIYIKKAVILAയായി.
ആ ആ KALIYIKKAVILA തമിഴ്നാടിന്റെയും കേരളത്തിന്റെയും ബോർഡർ.
ബോർഡറാണ് KALIYIKKAVILA. അപ്പൊ നമുക്കിനി വണ്ടിയിൽ ഇന്ധനം നിറയ്ക്കണം. അടുത്ത ഏതെങ്കിലും പമ്പിൽ നിന്ന്.
ഇവിടെ തമിഴ്നാട്ടിലെ റേറ്റും കുറവാണ്.
റേറ്റ് കുറവാണ്. കേരളത്തിനെ അപേക്ഷിച്ച് ഒരു ആറ് രൂപ ഏഴ് രൂപ ഡിഫറൻസ് ഉണ്ട് ലിറ്ററിൽ.
അത്രയുണ്ടല്ലേ?
ഓ,
ഏഴായിരം രൂപ എന്ന് പറഞ്ഞാൽ നല്ല എമൗണ്ട് അല്ലേ ഇപ്പൊ?
നല്ല എമൗണ്ടാണ്.
ആ ഇതിപ്പോ നമ്മൾ കുഴിത്തുറ കേട്ടാ, കുഴിത്തുറ കുഴിത്തുറ ബസ് സ്റ്റാൻഡിന്റെ അടുത്ത് എത്താറായി.
ഇനി ഇനി കുറച്ചുകൂടെ അങ്ങോട്ട് പോകണം. ആ പാലമൊക്കെ ഉണ്ട്, ഫ്ലൈ ഓവർ
ആ ഇനിയിപ്പോ ഈ ഫ്ലൈ ഓവർ ഉണ്ട്. ഈ കുഴിത്തുറ കഴിഞ്ഞ് കഴിയുമ്പോൾ ഒരു വലിയൊരു ഫ്ലൈ ഓവർ ഉണ്ട്. ആ ഒരു പുതിയ പാലമൊക്കെ ഇപ്പം പണി കഴിപ്പിച്ചത് അതാണ്. അതിന്റെ ഈ ഫ്ലൈ ഓവറിന് തൊട്ട് താഴെ ഒരു ചെറിയ അമ്പലമൊക്കെ ഉണ്ട്.
ഒരു അയ്യപ്പൻ്റെ.
ആ ഒരു അയ്യപ്പനൊരു അമ്പലമൊക്കെ ഉണ്ട്.
നമ്മളിപ്പോൾ ആ കുഴിത്തറയിൽ നിന്ന് ആ ഫ്ലൈ ഓവറിലേക്ക് കയറാൻ പോവുകയാണ് കേട്ടാ.
ആ ഇതുവഴിയാണ് ലെഫ്റ്റിലോട്ട് കാണുന്ന റോഡാണ് MARTHANDAM പോണത്.
MARTHANDAM,
പിന്നെ ഈ ചിതറാള് നേരത്തെ ഇപ്പം നമ്മൾ പോയില്ലേ ഒരു അമ്പലം ചിതറാള്, ആ അവിടെയൊക്കെ പോകുന്ന വഴി അതാണ്.
ചിതറ. ആ
അപ്പം നമ്മൾ കുഴിത്തറ മേൽപ്പാലമുണ്ട്, അത് പുതിയ പാലം, ആ പാലത്തിൽ കൂടെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ പാലത്തിൽ കൂടെ പോകുമ്പോൾ ആ സൂര്യൻ്റെയൊക്കെ ആ വ്യൂ ഉണ്ടോ? നമ്മളിപ്പോൾ ഏതാണ്ട് പാറശാല മുതലേ അത് കാണാൻ തുടങ്ങിയതാണ് ഇല്ലേ?
ഓ, പാറശാല പോലെ നമ്മളത് കാണുകയാണ്.
കാണുന്നതാണ്ടാണ് ഇവിടെ നല്ല രസമുണ്ട് അത് കാണാതെ.
ശരിക്കും പറഞ്ഞാൽ നല്ലൊരു നല്ലൊരു വ്യൂ ആണ്.
ഉം. ആ നല്ല വ്യൂ ആണ് കാണാതെ. ഇപ്പോഴും നമ്മൾ മൺഡേ മാർക്കറ്റ് അല്ലേ?
മണ്ടേ അഴകിയ മണ്ഡപം.
ആ അഴകിയ മണ്ഡപം. നമ്മൾ അന്ന് ഇവിടെ അല്ലേ ഫുഡ് കഴിച്ചത്?
ആ, ഇവിടുന്ന് ഫുഡ് കഴിച്ചത്.
ആ ആ
ഇവിടുന്ന് റൈറ്റിലേക്ക് മൺഡേ മാർക്കറ്റും ലെഫ്റ്റ് സൈഡിലേക്ക് പോകുന്നത് തിരുവട്ടാർ ആദികേശവ മഹാക്ഷേത്രത്തിലേക്കാണ്.
തിരുവട്ടാറ്. ആ ദിക്ഷ ആ തിരുവട്ട ആ തിരുവട്ടാറാണ് മറ്റേ തൊട്ടിപ്പാലമൊക്കെ ഉള്ളത്.
ആ, ആദികേശവ പെരുമാൾ തിരുവട്ടാർ.
ഉം. അപ്പൊ ഈ മറ്റേ ഇതുണ്ടല്ലോ, ഒരു അമ്പലം ഉണ്ടല്ലോ, ഇത് അന്ന് പണ്ട അല്ല മണ്ടക്കാടല്ല, നമ്മളെ സ്ഥിരം കുമാരകോവിൽ.
മണ്ടക്കാട് കുമാരകോവില.
അത് കഴിഞ്ഞോ?
കുമാരകോവിൽ ഇനി കുറച്ചുകൂടെ മുന്നിലേക്ക് പോകണം. ഇവിടുന്ന് ഏകദേശം ഇനി ഒരു രണ്ട് മൂന്ന് കിലോമീറ്ററുടെ മുന്നിലേക്ക് പോയാൽ കുമാരകോവിൽ.
കുമാരകോവിൽ.
ഓ,
അപ്പൊ ഞങ്ങളിപ്പം പത്മനാഭപുരം പാലസിന്റെ അവിടെ എത്തിയത്. ഇവിടെ ഹോട്ടലിൽ കയറി കാപ്പിയൊക്കെ കുടിച്ച്. അത് കാപ്പിയൊന്നും അത്ര പോരാ. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങളൊന്ന് ഇവിടെ നിന്നാണ് കാപ്പി കുടിച്ചത്. ഇപ്രാവശ്യം ഞങ്ങൾ ഇവിടെ തന്നെ വന്നു.
ഇപ്രാവശ്യത്തെ കാപ്പി വളരെ മോശമായിരുന്നു.
വളരെ മോശമായി പോയി. ഇങ്ങനെ ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ ഇവിടെ പത്മനാഭപുരത്തിന്റെ കൊട്ടാരത്തിൽ വരുന്നുണ്ടെങ്കിൽ ഇതിന്റെ ഫ്രണ്ടിൽ കാണുന്ന ഒരു ഹോട്ടലുണ്ട്, അവിടെ കയറി കഴിവതും കഴിക്കാതിരിക്കുക. അല്ലെങ്കിൽ വേറെ എങ്ങോട്ടെങ്കിലും ഹോട്ടലിൽ നോക്കുകയാണ് നല്ലത്. ഇനിയിപ്പം ഈ കോട്ടയുടെ ഫ്രണ്ടിൽ കൂടെ കയറി നമ്മൾ റൈറ്റ് സൈഡിലോട്ട് പോയിട്ടാണ് ഈ ഉദയഗിരി കോട്ടയിലോട്ട് പോകണത്. അപ്പോൾ അങ്ങോട്ട് പോകുമ്പോൾ നമുക്ക് ആ കോട്ട കൊട്ടാരത്തിന്റെ ഫ്രണ്ട് നമുക്ക് കാണാൻ പറ്റും.
പോവാൻ നോക്ക്.
ഓ ഓ ആ ഇത് കണ്ടോ, ഇതാണ് കൊട്ടാരത്തിന്റെ ഫ്രണ്ട്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിലുണ്ടായിരുന്നു, അപ്പോൾ തുറന്നിട്ടില്ല. ഇനി ഒമ്പത് ഒമ്പത് മണിക്കല്ലേ അതല്ലേ?
ആ ഒമ്പത് മണിക്കേ തുറക്കത്തുള്ളൂ.
ഒമ്പത് മണി തുറക്കുള്ളൂ. കൊട്ടാരം കഴി അവിടുത്തെ കൊട്ടാരത്തിന്റെ അത് കഴിഞ്ഞ് വന്നപ്പോൾ ഉള്ളൊരു അങ്ങോട്ട് പോകുന്ന റോഡാണ് കണ്ടോ.
ഈ പത്മനാഭപുരം പാലസും ഇതും തമ്മിൽ ഏകദേശം ഒരു രണ്ട് കിലോമീറ്റർ ഡിസ്റ്റൻസ് ഉണ്ട് ഈ ഉദയഗിരി ഫോർട്ടുമായിട്ട്.
ആ ഈ കോട്ടയിൽ നിന്ന് ഈ പത്മനാഭപുരം പാലസിലോട്ട് അടിയിൽ കൂടെ വരാൻ തുരങ്കം വരെ ഉണ്ട്.
ഉദയഗിരി ഫോർട്ടിൽ നിന്ന്
ആ അതുവരെ കോട്ടയിൽ നിന്ന്. പക്ഷെ അതിപ്പോൾ അത് ഓപ്പൺ അല്ല, അതിപ്പം ക്ലോസ്ഡ് ആണ്. അവർ ക്ലോസ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ കാണാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ, കാരണം അങ്ങോട്ട് കയറി പോകാനൊക്കെ ഇച്ചിരി ഡേഞ്ചർ എന്നാണ് പറയണത്. ഇതുവഴി നമുക്ക് ബസ് സർവീസ് കാണുമോ?
ചിലപ്പോൾ കാണുമായിരിക്കും. കാരണം അവിടെ ചെറിയ ബസ് ഉണ്ടല്ലോ അവരുടെ, അത് ചിലപ്പോൾ ഇവിടെ കാണുമായിരിക്കും.
കാണുമായിരിക്കും. ആ ആ ആ ഇവിടെ അല്ലേ അന്ന് ഇത് ഇട്ടിരുന്നത് അല്ലേ, മറ്റേ ചകിരി ഇട്ടിരുന്നത്.
ആ ശരി, ചവരിയുടെ ഇത് ഈ റോഡ് കോൺക്രീറ്റ് ചെയ്തിട്ടിരുന്നത്.
നല്ല ഫ്രഷ് കീരയൊക്കെ പോകുന്നുണ്ട്.
പക്ഷെ റോഡ് നല്ല റോഡായി നോക്ക്.
ആ നല്ല റോഡായി. നമ്മളിപ്പോൾ ഈ കോട്ടയുടെ ഫ്രണ്ടിലെത്തി, ഉദയഗിരി കോട്ടയുടെ ഫ്രണ്ടിലെത്തി കേട്ടോ. അത് കൊട്ടാരത്തിൻ്റെ അവിടെ നിന്ന് ഏകദേശം രണ്ട് കിലോമീറ്റർ ഉണ്ട് ഈ കോട്ട ഇവിടെ എത്താൻ വേണ്ടി. അപ്പം ഇവിടെ വന്ന് ഇവിടെ പാർക്കിങ്ങിനൊക്കെ ഉണ്ട്. കാറിന് പാർക്കിംഗ് ഇവിടെ വെച്ചിട്ടുണ്ടോ. ബൈക്കിന് പത്ത് രൂപ, ഓട്ടോയ്ക്ക് അമ്പത് രൂപ, കാറിന് എഴുപത്തഞ്ച് രൂപ, പിന്നെ ടെമ്പോ ട്രാവലർ അതിന് നൂറ്റി അമ്പത് രൂപ, പിന്നെ ബസ്സുണ്ട്, ബസ്സിന് ഇരുന്നൂറ് രൂപ. അങ്ങനെ പാർക്കിങ്ങിൻ്റെ ഡീറ്റെയിൽസാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇവിടെ ഒമ്പത് മണിക്ക് അത് തുറക്കത്തുള്ളൂ. പിന്നെ ഈ ഇവിടെ നിന്നുകൊണ്ട് നമുക്ക് പോകാൻ പറ്റുന്ന ഒരുപാട് സ്ഥലങ്ങളുണ്ട്, അതുകൂടെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. You are here നേരുന്നത് ഞങ്ങളിപ്പോൾ നിൽക്കുന്നതാണ് UDAYAGIRI FORT. അവിടുന്ന് പത്മനാഭപുരം പാലസ്, അവിടെ നിന്ന് ഒരു പതിനാല് കിലോമീറ്റർ ആയാൽ കുളച്ചൽ ബീച്ച്, പിന്നെ അവിടെ നിന്ന് മുട്ടം ബീച്ച്, പിന്നെ ലേമൂർ ബീച്ച്, അവിടെ നിന്ന് ഒരു പതിനഞ്ച് ലേമൂർ ബീച്ചിൽ നിന്ന് ഒരു പതിനഞ്ച് പതിനഞ്ച് കിലോമീറ്റർ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ NAGERCOIL ആയി. പിന്നെ അവിടെ നിന്നാണ്ട് ഒരുപാട് സ്ഥലം കൊടുത്തിട്ടുണ്ട്. മാത്തൂർ തൊട്ടിപ്പാലം, അതൊക്കെ നമ്മളത് നേരത്തെ എടുത്ത് എടുത്തതാണത്. തിരുവട്ടാറ്, ഇങ്ങനെ കുറേ സ്ഥലങ്ങൾക്ക് പോകാനുള്ള റൂട്ടുകൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഇതിനകത്ത് കയറി, കോട്ടയ്ക്കകത്ത് കയറി. ടിക്കറ്റിന് രണ്ടുപേർക്കും കൂടെ അറുപത് രൂപയായിരുന്നു ചാർജ്. കണ്ടോ, അത് വിളിക്കുന്നുണ്ട് കിളി കണ്ട നോക്കി. ഇത് വനംവകുപ്പിൻ്റെ കീഴിലാണ് കേട്ടോ ഈ കോട്ട ഇപ്പം നിന്ന് പോകുന്നത്. അത് പരിപാലിച്ച് പോകുന്ന വനംവകുപ്പിൻ്റെ കീഴിലാണ്. ഇവിടെ ഒരുപാട് പക്ഷികളെയൊക്കെ അവർ വളർത്തുന്നുണ്ട്. കണ്ട ഒരു മഞ്ഞയിലുള്ള തത്തയാണ് വിളിക്കുന്നുണ്ട്. അത് കണ്ടോ, എന്നെ കണ്ടതാണെന്നാണ് ഭയങ്കര വിളി തന്നെ. അപ്പോൾ അവിടെ ഒരുപാട് തത്തകളുണ്ട്. ഇത് മഞ്ഞ, വെള്ള, മഞ്ഞ, അതാണ്ട് ഗ്രേ കളറിലുള്ളത് ഒക്കെ ഉണ്ട്. കണ്ടോ ഇവിടെ പച്ച കളറിലുള്ള കേട്ടോ നോക്കി, നല്ല രസമുള്ളൊരു സ്ഥലം കേട്ടോ. വന്ന് കയറുമ്പോൾ തന്നെ നമുക്ക് ആ പക്ഷികളുടെയൊക്കെ സൗണ്ടും ഒക്കെ നല്ല രസമുണ്ട്. ഇതിൻ്റെ ബാക്കിൽ കണ്ടോ ബട്ടർഫ്ലൈയുടെ അതിൻ്റെയൊക്കെ ഒരുപാട് ഫോട്ടോസ് വെച്ചിട്ടുണ്ട്. അതൊക്കെ അവരുടെ ഡീറ്റെയിൽസും അതിൻ്റെ പേരുകളും എല്ലാം അതിൽ കൊടുത്തിട്ടുണ്ട് ഓരോന്നായി. ഈ കോട്ട എന്ന് പറയുന്നത് തിരുവിതാംകൂറിൻ്റെ ഒരു ആയുധപ്പുര കൂടെ ആയിരുന്നു ഈ ഈ കോട്ട.
ഏകദേശം ഒരു തൊണ്ണൂറ് ഏക്കറിലാണ് ഇത് വ്യാപിച്ച് കിടക്കുന്നത്. ഒരുപാടുണ്ട് കേട്ടോ, നല്ലൊരു ഏരിയ ഉണ്ട് ഇത്. തൊണ്ണൂറ് ഏക്കറിൽ തന്നെ വ്യാപിച്ചിട്ടുണ്ട്. ഇവിടെ നല്ലൊരു തന്റെ ഒരു കുളമൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. ഞങ്ങൾ കാണിച്ചു തരാം, അങ്ങോട്ട് പോകുന്നുണ്ട്. അതിൽ ഇരിക്കാനൊക്കെ കണ്ട നല്ല തടി, ഇത് കോൺക്രീറ്റിലാണ്, ആ തടിയുടെ ഷേപ്പിലൊക്കെ ചെയ്ത് വച്ചിട്ടുണ്ട്. ഇതാണ് ആ അത് കണ്ട ആ ഒരു കുളം നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ആ കണ്ട ആ ബോട്ട് ഇവിടെ ഉണ്ട് കേട്ടോ, ചെറുതായിട്ടൊന്ന് ഇപ്പം സർവീസ് ഇപ്പോൾ ഉണ്ടോയെന്ന് അറിഞ്ഞൂടാ. ഉണ്ടോ സർവീസ് ഉണ്ടെന്ന് തോന്നുന്നത്. ഇത്രയും കുറച്ച് ദൂരെ പോകുള്ളൂ. ഇതാ ഇത്രയും ഭാഗങ്ങൾ, ഇത്രയും ഭാഗം മാത്രമേ പോകുന്നുള്ളൂ, ഇത്രയും ഭാഗം മാത്രം. ഇതിൻ്റെ കുറച്ച് ഫ്രണ്ടിലോട്ട് ഇതാ ഇവിടെയാണ് മാനിൻ്റെ കണ്ട മാനുമൊക്കെ ഇങ്ങനെ പേടിച്ച് നിൽക്കും പോലെ ഇരിക്കുന്നത്. ഈ നെറ്റ് ഉള്ളതുകൊണ്ട് അത് കുറച്ച് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റില്ല. അത് നെറ്റൊക്കെ അടിച്ചിട്ടിരിക്കുന്നത്, ഡബിളായി ഡബിൾ നെറ്റൊക്കെ ഇട്ടിരിക്കുന്നത് കണ്ടോ കണ്ടോ അതിങ്ങോട്ട് നോക്കുന്നത്. നല്ലൊരു ഏരിയ ഉണ്ട് കേട്ടോ, അത് നല്ല രസമാണ്, നല്ല തണലും വലിയ ചൂട് അങ്ങനെയൊന്നുമില്ല. ഒരു വലിയൊരു മാനുണ്ട് കണ്ടോ. ഇവിടെ ഒരു കുട്ടികളുടെ പാർക്കും ഉണ്ട് കേട്ടോ ഇതിനകത്ത്. ഇപ്പം രാവിലെ ഞങ്ങൾ നേരത്തെ എത്തണ്ട, ഇവിടെ ഇപ്പം ആരും ഇല്ല. ഉണ്ടോ, നല്ല രസമുള്ള പാർക്കുണ്ടോ. കുട്ടികൾക്കൊക്കെ എന്ന് കളിക്കാനും ഈ മാനിൻ്റെയൊക്കെ മാനിനെ കണ്ടും ഒക്കെ എൻജോയ് ചെയ്യാൻ പറ്റിയ നല്ലൊരു സ്ഥലമാണ്. കണ്ടോ, അവിടെയും തത്ത വളർത്തുന്നുണ്ട്, തത്ത ഉണ്ട്, അതാണ്ട് അവിടെ ഉണ്ടോ, അവിടെ കുറച്ചുകൂടെ വലുതാണെന്ന് തോന്നുന്നു. അതിൻ്റെ സൗണ്ട് ഇങ്ങനെ കേൾക്കാം. ഇവിടെ ഒരു ഊഞ്ഞാലൊക്കെ ഉണ്ട് കേട്ടോ, അങ്ങോട്ടേക്ക് കുട്ടികൾക്കുള്ള ഊഞ്ഞാലാണ്. എന്നാലും ഒന്ന് ആടി നോക്കാം. ചിലപ്പോൾ നമ്മളൊക്കെ ഇരിക്കേണ്ട അവർ വഴക്ക് പറയും, കുട്ടിയെ കൊള്ളായുണ്ട്. എന്നാലും ജസ്റ്റ് ഇരുന്നൊന്ന് ആടി നോക്കിയത്. TAMIL NADU forest department, Kanyakumari district ചിലപ്പോൾ ഇവിടെ കൊണ്ട് ഇഷ്ടം പോലെ ഉണ്ട്. അങ്ങോട്ടേക്ക് മേളിലൊക്കെ ഒരുപാട് ഇരിക്കുന്നുണ്ടോ, ഒരുപാടുണ്ട്. ആ ഒരു മരമൊക്കെ ഉണ്ട്. ഈ ഈ ഒരു വലിയൊരു മരം കണ്ടു. ഈ മരം ഇതുണ്ട്, ഇതിനകത്തോടെ ഈ ഈ കൂട്ടിനകത്തോട്ട് കയറ്റിയാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതിനകത്തൊക്കെ അതിൻ്റെ കുടത്തിൽ കൂടൊക്കെ വെച്ചും കണ്ടുണ്ട് താഴെ വന്ന് കിടന്ന് കളിക്കുന്നുണ്ട്. ഇതൊക്കെ നല്ല നീറ്റാക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ. അവർ എല്ലാം ക്ലീൻ ചെയ്തും നീറ്റാക്കി ഇട്ടിട്ടുണ്ട്. പക്ഷേ നല്ലൊരു സൈലന്റ് സ്ഥലം കേട്ടോ. ഈ കിളിയുടെ സൗണ്ടൊക്കെ മാത്രമേ ഉള്ളൂ.
പിന്നെ ഫുൾ കാടാണ്. കാരണം എനിക്ക് ഇത്രയും വർഷമൊക്കെ ആയപ്പോൾ ഇത് മാക്സിമം ഇവിടെ ഉണ്ടായിരുന്ന സാധനങ്ങളൊക്കെ മണ്ണിൻ്റെ അടിയിലൊക്കെ ആയി പോയെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അതാവാനും ചാൻസ് ഉള്ളൂ. അതാ ഇത് നോക്കി, ആ ഇത് ഇത് മറ്റേ പീരങ്കിയിൽ ഉപയോഗിക്കുന്ന സാധനമാണ് കണ്ടോ. ആ ഇത് കണ്ടോ കേട്ടോ, അതാണ്ടാ നോക്കി, അമ്പോ നല്ല വെയിറ്റ് ഉണ്ട്. അതുകൊണ്ട് അതാണ്ടാ ഇതിൻ്റെ സൈഡ് തുരുമ്പൊക്കെ എടുത്ത് പോയതാ. ഇതിൻ്റെ ഇത് കറക്റ്റ് ഒറിജിനൽ കണ്ടോ, ഇത് കണ്ടോ നല്ല വെയിറ്റ് ഉണ്ട്. കണ്ടോ ഇതെല്ലാം കണ്ടോ ഒരുപാട് കിടപ്പുണ്ട് കേട്ടോ. ആ ഇങ്ങനെയൊക്കെയുള്ള ഒരു ചെറിയ ചെറിയ സാധനങ്ങളെ നമുക്കിപ്പോൾ ഇവിടെ കാണാൻ ചാൻസ് ഉള്ളൂ. ബാക്കിയൊക്കെ മണ്ണിടെ ആയിപ്പോയി എനിക്ക് ചാൻസ്. ഞങ്ങൾ കുറേ ഇങ്ങോട്ട് നടന്നു വന്നപ്പം ഈ ഈ കോട്ടയിലെ തന്നെ ഏറ്റവും ഒരു പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ്. ഇവിടെ ഒരു ചെറിയൊരു ശവകുടീരമുണ്ട്. അത് ആരെന്നല്ലേ അതുണ്ടോ, ഡി ലിനോയ്സ് ടോംബ്. കാരണം MARTHANDAVARMA യുടെ കാലത്ത് ഇവിടെ തിരുവിതാംകൂർമായിട്ടുള്ള യുദ്ധത്തിൽ യുദ്ധ തടവുകാരനായിട്ടാണ് ഈ ഡി ലിനോയ് ഇവിടെ കൊണ്ടുവരുന്നത്. ഇവിടെ കൊണ്ടുവന്ന് അദ്ദേഹത്തിന് വേണ്ടി ഒരു പ്രത്യേക താമസിക്കാനായിട്ടുള്ള ഒരു ചെറിയ സംഭവം ഇവിടെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പം നടന്ന് ആ ചർച്ചിലോട്ട് പോകുന്ന വഴിയാണ്. രണ്ട് രണ്ട് സൈഡ് നോക്കി നല്ല കാട്, ഇങ്ങോട്ട് നോക്കി ഒരായത് അനക്കവും ഇല്ല. എനിക്ക് തോന്നുന്നു പാമ്പും ഇങ്ങനെയുള്ള എന്തായാലും അത് കാണുമെന്ന് നൂറ് ശതമാനം ഉറപ്പാണ്. കാരണം അത്ര സൈലന്റ് ഏരിയയാണ്. പിന്നെ ഒറ്റയ്ക്ക് വരാൻ ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. ഒരാളും കൂടെ വേണമെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഇതിൽ വേറൊരു പ്രത്യേകത കൂടെ ഉണ്ട്. ഈ ഈ കോട്ടയിൽ നിന്ന് നമ്മളെ പത്മനാഭപുരം പാലസിലോട്ട് പോകാൻ വേണ്ടി അടിയിൽ കൂടെ ഒരു തുരങ്കമുണ്ട്. ആ തുരങ്കം ഇപ്പോൾ അത് ക്ലോസ്ഡ് ആണ്. അതിപ്പോൾ അങ്ങോട്ട് ആരും പ്രവേശിക്കുന്നില്ല. കാരണം അവിടെ പ്രവേശിക്കാർ ആ ഫോറസ്റ്റിൽ അവർ പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ അങ്ങോട്ട് പോകാൻ പറ്റില്ല. അവിടെ ഒരു പാമ്പും ബാക്കിയുള്ള കാര്യങ്ങളും ഉണ്ട്. അതുകൊണ്ട് അങ്ങോട്ട് അവർക്ക് പോലും പേടിയാണെന്നാണ് പറഞ്ഞത് അങ്ങോട്ട് പോകാൻ. അതുകൊണ്ട് അങ്ങോട്ട് പോകാൻ പറ്റില്ല. അപ്പോൾ അത് നമുക്ക് ആ വീഡിയോ കാണിക്കാനും ഇപ്പോൾ പറ്റുന്നില്ല. അത് അല്ലെങ്കിൽ ആ വീഡിയോ നമ്മൾ എന്തായാലും നിങ്ങളെ കാണിച്ചത്. പക്ഷെ എന്തായാലും തുരങ്കമുണ്ട്. ഇതിൻ്റെ അടിയിൽ കൂടെയാണ് പണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ആൾക്കാർ പോകുന്നതും വരികയൊക്കെ ചെയ്യുന്നത് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതുമല്ല, യുദ്ധത്തിനാവശ്യമായ സാധനങ്ങളൊക്കെ ഈ തുരങ്കത്തിൻ്റെ അടിയിൽ കൂടെയാണ് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. നമ്മൾ നേരത്തെ അവിടെ കണ്ട കണ്ടില്ലേ പീരങ്കി ഉപയോഗിച്ചിരുന്ന ആ ഇത് ബുള്ളറ്റ് പോലെ ചെറുത്, അതൊക്കെ അങ്ങനെയുള്ള സാധനങ്ങളും ബാക്കിയുള്ളതെല്ലാം ഇതിൻ്റെ അടിയിൽ കൂടെയാണ് കൊണ്ടുപോയിക്കൊണ്ടിരുന്നതെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഈ കുരങ്ങന്മാരുണ്ട്, കുരങ്ങന്മാർ നമ്മളെ വിടുന്നില്ല. നമ്മളെ ബാക്കിൽ നിന്ന് ഫ്രണ്ടിൽ നിന്ന് നമ്മളെ നിന്ന് അത് നിൽക്കുന്നുണ്ട്. അതാണ്ടോ പോകുന്നുണ്ട്. നമ്മളവിടെ നിന്ന് കഴിഞ്ഞാൽ നമ്മളവിടെ അവിടെ നിൽക്കുന്നുണ്ട്. നമ്മൾ പോയാൽ പിന്നെ ഞങ്ങളെന്ന് വല്ലതും കഴിക്കാൻ വല്ലതും കിട്ടുമെന്ന് വെച്ചാൽ അത് ഇങ്ങനെ കൂടെ വരുന്നെന്ന് തോന്നുന്നു. മൂന്ന് പേരും കൂടെ അതാ ഉണ്ടോ ഇപ്പോൾ അത് അവിടെ ഇരിക്കുന്നുണ്ട്. ഓക്കെ, ഒന്നുമില്ല തരാൻ. ഓക്കെ, ഇതാണ് ആ പള്ളി കേട്ടോ. മഹാരാജാവ് ഡെലിനോയ്ക്ക് വേണ്ടി നിർമ്മിച്ചു കൊടുത്ത പള്ളിയാണ്. ഇപ്പം ഇതൊരു ശവകുടീരമാണ്. അപ്പോൾ ഇതിനകത്ത് അവരുടെ ശവകുടീരമൊക്കെ ഉണ്ട്. അത് നമുക്ക് അകത്തോട്ട് കയറുമ്പം കാണാം. തിരുവിതാംകൂറുകളുടെ യുദ്ധത്തിൽ തടവുകാരനായിട്ട് ഈ ഡിലിനെ ഇവിടെ കൊണ്ടുവരുമ്പോഴത്തേക്ക് ഇതിനകത്ത് ഈ കോട്ടയ്ക്ക് തന്നെ പാർപ്പിച്ചിരുന്നത്. പാർപ്പിച്ചിട്ട് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് മഹാരാജാവിന് ഡിലിനോയുടെ വിശ്വസ്തത കൂടുകയും, കാരണം സത്യസന്ധത മൂലം വിശ്വസ്തത കൂടുകയും അദ്ദേഹത്തെ മോചിപ്പിക്കുകയും മോചിപ്പിച്ചിട്ട് ഈ തിരുവിതാംകൂർ സൈന്യത്തിൻ്റെ സൈന്യാധിപനെ നിയമിക്കുകയും ചെയ്തു. അതിൻ്റെ കുറച്ച് ഡീറ്റെയിൽസൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്.
ഈ ചർച്ചിനകത്തോട്ട് കയറി വരുമ്പോഴേ ഇത് കണ്ടു ഒരു ഒരു മൂന്ന് ശവകുടീരമുണ്ട് ഇവിടെ. അല്ല, ഒന്ന് ഇതാണ് ഡിലിനോയുടെ ശവകുടീരം. കണ്ടോ, ഈ കാണുന്നതാണ് ഡിലിനോയുടെ ശവകുടീരം. ഈ അപ്പുറത്തും ഇപ്പുറത്തും ഈ കാണുന്നത് ഭാര്യയുടേതും ഇത് മകൻ്റെയാണ് സംഭവം. ഇതിലൊക്കെ ഈ ഡച്ച് മാതൃകയിലാണ് ഇതൊക്കെ ചെയ്തെടുത്തിരിക്കുന്നത്. ലാറ്റിൻ ഭാഷയൊക്കെയാണ് ഇതിൽ കൂടുതൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഇത് ഇപ്പുറത്തുള്ളത് രണ്ടെണ്ണം അവരുടെ പരിചാരകര എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇതിവിടെ രണ്ടെണ്ണം രണ്ടെണ്ണം ഉണ്ട്. അത് കഴിഞ്ഞിട്ട് ഇവിടെ ഒന്നുണ്ട് കണ്ടോ, ഇവിടെയും ഒന്നുണ്ട്. അങ്ങനെ മൂന്ന് ശവകുടീരങ്ങളാണ് ഇതിനകത്തുള്ളത്. എങ്ങനെയുണ്ട്? നല്ല രസമുണ്ടല്ലേ കാണാൻ. ഇനി ഇതിൻ്റെ ബാക്കിലോട്ട് ഇറങ്ങിപ്പോകുന്ന വഴിയാണ് കേട്ടോ ഇത്. നമുക്കിതിൻ്റെ ബാക്ക് ഇങ്ങോട്ട് ഇറങ്ങാമല്ലേ? ബാക്കിൽ ഇറങ്ങുമ്പോഴേ ഞങ്ങൾക്ക് ബാക്കിലൊരു നല്ലൊരു ഒരു സംഭവം കാണിച്ചു തരാം. ഈ ഡെലിനോയ്ക്ക് ഒരു കുതിരയും ഒരു പട്ടിയൊക്കെ ഉണ്ടായിരുന്നു. അതിനെ അടക്കം ചെയ്തതും ഇവിടെയാണ്. അപ്പോൾ അയ്യോ, ഇതുവഴി ഇറങ്ങാൻ ഒക്കൂലല്ലേ? ആ, ഇതുവഴി ഇറങ്ങാൻ ഒക്കൂല. ആ, ഇതുവഴിയാണ്. ആ, ഇവിടെ ഒറ്റയ്ക്കൊന്നും വരണ്ട കേട്ടോ പകല്. അത്ര ഒരു സൈലന്റ് ഏരിയ. ഇത് കണ്ടോ, ഈ കാണുന്നതാണ് അദ്ദേഹത്തിൻ്റെ പട്ടിയെയും കുതിരയും അടക്കം ചെയ്ത സ്ഥലം. കണ്ടോ, സൈഡ് കമ്പിയൊക്കെ കെട്ടി അവരതിനെ സംരക്ഷിച്ചു കൊണ്ട് പോവുകയാണ്. കണ്ടോ, അതിലും എന്തോ ഏതാണ്ട് ഒരു ചെറിയൊരു സംഭവം ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ആ കല്ലിൽ തന്നെ അത് കൊത്തി എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ സൈഡിൽ നിന്നുള്ളൊരു വ്യൂ ആണ് കണ്ടോ, ആ പള്ളിയുടെ സൈഡിൽ നിന്നുള്ളൊരു വ്യൂ ആണ്. അത് നല്ല രസമുണ്ടല്ലേ? എനിക്ക് തോന്നുന്നു ഈ പള്ളിക്ക് ഒരുപാട് നിഗൂഢതകൾ നിറഞ്ഞൊരു സ്ഥലമാണെന്ന് എനിക്ക് തോന്നുന്നു. കണ്ടിട്ട് അങ്ങനെ എനിക്ക് തോന്നുന്നു കേട്ടോ. ഈ ഉദയഗിരിക്കോട്ടയിലെ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ട നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അടുത്തൊരു വീഡിയോയുമായി വരുന്നവരേക്കും ബൈ.